ഞാൻ ജീവിതത്തിൽ ഇതുവരെ ബ്ലഡ് ഡൊണേഷൻ ചെയ്തിട്ടില്ല. ബട്ട് സൂൺ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇപ്പോൾ 16 വയസ്സുണ്ട് എനിക്ക്. അപ്പോൾ എനിക്ക് 18 വയസ്സാവണതിന് മുന്നേ ഒരു ജീവനെ രക്ഷിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
നമ്മളെ അറിയുന്ന ആൾക്കാർക്കും ഇങ്ങനത്തെ അവസ്ഥയൊക്കെ വന്നപ്പോൾ ആളുകൾ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കും നമ്മളും ബാക്കിയുള്ളവർക്ക് ഡൊണേറ്റ് ചെയ്യുമ്പോൾ അവർക്കും ഹെൽപ്ഫുള്ളാണ്.
ജീവൻ രക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ?
Inspiration Cristiano Ronaldo.
Blood കൊടുക്കണത് നല്ല കാര്യമാണ്. ഇങ്ങനെ ഒരു ഡേ വരുന്നത് അതിനെക്കാട്ടി നല്ല കാര്യമാണ്. എല്ലാവരും അറിയും. അപ്പോൾ അത് എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആയിരിക്കും. ഒരാൾ കൊടുക്കണമെങ്കിൽ ഒരാൾ കൊടുക്കും. അത് നല്ല കാര്യം. ഇങ്ങനെ ഒരു ഡേ വരുമ്പോൾ അപ്പോൾ എല്ലാവരും കൊടുക്കുക, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക.
Hi everyone, welcome to HOTNSOUR TV. So നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജൂൺ 14 പ്രത്യേകത ബ്ലഡ് ഡോണർ ഡേ ആണ്. World blood donor day. Blood കൊടുക്കുക എന്ന് പറയുന്നത് വളരെ നമുക്ക് സുലഭമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ ചിലരെ പേടിച്ചിട്ട് ചെയ്യുന്ന പോലില്ല. ചില ആളുകൾക്ക് വളരെ പേടിയാണ്, ബ്ലഡ് കൊടുത്താൽ എന്തെങ്കിലും ഉണ്ടാവോ, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവോ, അങ്ങനത്തെ ഒരു രീതിയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു ഡേ വരുന്നത് കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് നമുക്ക് എല്ലാവരോടും ചോദിക്കാം.
ആ, നല്ല കാര്യമല്ലേ, വളരെ നല്ല കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് നമ്മൾ ഡൊണേറ്റ് ചെയ്യാന്ന് വെച്ചാൽ അത് അതിനേക്കാളും വലിയൊരു നല്ല കാര്യം ഇല്ലല്ലോ.
ഓക്കെ, ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ.
ജീവിതങ്ങളെ രക്ഷപ്പെടും, ഓരോ ജീവിതങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ബ്ലഡിലാണ് കിടക്കുന്നത്, ഇപ്പോൾ ചിലരുടെ നിമിഷങ്ങളായിരിക്കും, ലാസ്റ്റ് നിമിഷങ്ങളായിരിക്കും. അപ്പൊ അന്നത്തെ ഒരു ദിവസത്തിലെ ആളുകൾക്ക് എന്താണ് പറയാനുള്ളത് ആളുകളോട്?
എനിക്ക് പറയാനുള്ളത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതേപോലെ നമ്മൾ പുതിയൊരാൾക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായമാണല്ലോ ചെയ്യുന്നത് ബ്ലഡ് കൊടുക്കുന്നതിലൂടെ. അതിപ്പോൾ ചില ആളുകൾക്ക് പല കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ ബ്ലഡ് ഇപ്പോൾ ഡൊണേറ്റ് ചെയ്യുന്നത് നല്ലതാണോ, അവർക്ക് നല്ലതാണോ എന്നുള്ള ഒരു. പക്ഷേ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ വേറെ ബ്ലഡ്, അപ്പോൾ നമുക്ക് പുതിയ ബ്ലഡ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഡോണർ എന്ന നിലയ്ക്ക് നമുക്ക് നല്ലതാണ്. പിന്നെ അല്ലാതെ നമ്മൾ ഒരാൾക്ക് ബ്ലഡ് കൊടുക്കുമ്പോൾ ഇപ്പം തന്നെ ബ്ലഡ് ഇല്ലാത്തതായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ബ്ലഡ് കൊടുക്കുമ്പോൾ അവർക്കും വളരെ നല്ല കാര്യമാണ്.
ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഓരോരുത്തർ നമുക്ക് പറയാൻ പറ്റില്ല ആർക്കൊക്കെയാണ് എപ്പോഴാണിത് ആവശ്യം വരിക എന്നൊക്കെ പറയുന്നത്. നമുക്ക് മേ ബി നമുക്ക് തന്നെ ഒരു സമയത്ത് ആവശ്യം വരാം, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആളുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യം വന്നേക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു സൽപ്രവൃത്തിയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഡൊണേറ്റ് ചെയ്യുന്നത് ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആളിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾക്ക് ബ്ലഡ് വേണം, നീ ഇന്ന പോലെ മെഡിക്കൽ ട്രസ്റ്റിലാണ്, അവിടെ ഹോസ്പിറ്റലിലൊന്ന് ചെല്ലണം, അവിടെ ചെന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഡൊണേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം 1-2 പ്രാവശ്യമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും എന്താ പറയുക, പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു 6 months once ആണെന്ന് തോന്നുന്നു നമ്മൾ ഡൊണേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ആശംസകൾ. അതുപോലെ തന്നെ
ദിവസം 14-ാം തീയതി വെക്കുന്നതുകൊണ്ട് സൊസൈറ്റി ഒരു ഇമ്പാക്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവണം, ഉണ്ടാവട്ടെ.
ഞാൻ ജീവിതത്തിൽ ഇതുവരെ ബ്ലഡ് ഡൊണേഷൻ ചെയ്തിട്ടില്ല. ബട്ട് സൂൺ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇപ്പോൾ 16 വയസ്സുണ്ട് എനിക്ക്. അപ്പോൾ എനിക്ക് 18 വയസ്സാവണതിന് മുന്നേ ഒരു ജീവനെ രക്ഷിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
ഇങ്ങനെ ബ്ലഡ് ഡോണർ ഡേ ഒരു ദിവസം അങ്ങനെ അതിനായിട്ട് ആഘോഷിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റിയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ അതെ അതെ. അത് ഞാനൊരു കാര്യം പറയാന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് ഇതേപോലെ ഒരു പറയാമോ?
പറയാം.
യെസ്, എൻ്റെ ഫ്രണ്ട് അവൻ എൻ്റെ പ്രായം തന്നെയാണ്, 16 വയസ്സ് തന്നെയാണ്. അവന് 14-ാം വയസ്സിൽ അവനൊരു സ്ട്രൈക്ക് ചെയ്ത്, അവന് ഇതേപോലെ വെബ് ഡെവലപ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവൻ അത് തുടങ്ങി, അവൻ അവസാനം ഒരു ഐഡിയ സ്ട്രൈക്ക് ചെയ്ത്, അതായത് ബ്ലഡ് ഡൊണേഷൻ ഈസി ആക്കുക, സിമ്പിൾ ആക്കുക. അതായത് ഞാൻ പറയുക വെച്ചാൽ സാധാ പ്രോസസ്സ് എന്ന് വെച്ചാൽ ഒരാൾക്ക് ബ്ലഡ് വേണമെങ്കിൽ മറ്റൊരു ഡോണറെ കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അവനത് പ്രോസസ്സ് സിമ്പിളാക്കി അവൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി. വെബ്സൈറ്റ് ഈ അടുത്തൊരു 2-3 മാസത്തിനുള്ളിൽ ലോഞ്ച് ആയിരിക്കും. അവന് കഴിഞ്ഞ 2-3 വർഷമായിട്ട് അതിൻ്റെ പുറകെ നടക്കായിരുന്നു. പ്യൂർലിങ്ക് എന്നാണ് ആ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് നോക്കുക.
ഒരു ഈസി ആക്സസ് ആയിരിക്കും എല്ലാവർക്കും, ഒരു അപകടം പറ്റുന്നവർക്ക് ഒരുപാട് രക്ഷ കിട്ടാൻ.
ഓക്കെ, യെസ്, യാ. അത് ഹോസ്പിറ്റലായിട്ട് ഡയറക്റ്റ് ലിങ്ക് ചെയ്യും. അത് ഹോസ്പിറ്റൽ ആ ആപ്പ് ഉപയോഗിക്കുന്ന, ആ വെബ്സൈറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ പോകും. അങ്ങനെ കുറേ ആൾക്കാരെ നെറ്റ്വർക്ക് കണക്ട് ചെയ്യുന്ന സംഭവം.
പാർട്ടി ബേസ് നമ്മുടെ DYFIയുടെ ആ കൊടുത്തിട്ടുണ്ട്.
പാർട്ടി ബേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാണോ?
ആ, കൊടുക്കുന്നത് നല്ലതാണ്.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഡേ വരുന്നതിന്റെ ഇമ്പാക്റ്റ് എന്താണ്? സൊസൈറ്റിക്ക് നല്ലതാണോ ഇങ്ങനെ ഒരു ഡേ?
സൊസൈറ്റിക്ക് കൂടുതൽ ആൾക്കാർ അറിയും. ഡൊണേഷനെ പറ്റിയിട്ട് കൂടുതൽ ആൾക്കാർ അറിയും.
ഓക്കെ,
ഒരു ഡേ വെക്കുമ്പോഴത്തേക്കും.
ഇപ്പം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് പലർക്കും അറിയത്തില്ല. ഇത് ശരീരത്തിന് പോകുമ്പോഴേ നമുക്ക് വല്ലതും പറ്റുമോ എന്നൊക്കെ പലരും പേടിയുണ്ടാവും. ശരിക്കും എപ്പോഴാണ് ബ്രോയ്ക്ക് ഇതൊരു ഇൻസ്പിറേഷൻ ആയി എനിക്കിത് കൊടുക്കണം എന്ന് തോന്നിയ ഒരു ഇൻസ്പിറേഷൻ എപ്പോഴാണ്?
Inspiration Cristiano Ronaldo.
CR7-ന്റെ fans.
പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ചെയ്യാൻ കയറും ഡൊണേഷന് ചെല്ലുമ്പോൾ തന്നെ ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ ഡൊണേഷന് പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നും വരണില്ല അവിടെ.
ഇനി അങ്ങനെ ഒരു ദിവസത്തെ ആളുകളോട് എന്താണ് പറയാനുള്ളത്? ഇനി ബ്ലഡ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് എന്താണ് പറയാനായിട്ടുള്ളത് ബ്രോയ്ക്ക്?
ബ്ലഡ് കൊടുക്കുക കുറേയുള്ള സാധനമല്ലേ, ബാക്കിയുള്ളവർക്ക് കൊടുത്ത് ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ.
അതെ,
ബ്ലഡ് കൊടുക്കണത് നല്ല കാര്യമാണ്. ഇങ്ങനെ ഒരു ഡേ വരുന്നത് അതിനെക്കാട്ടി നല്ല കാര്യമാണ്. എല്ലാവരും അറിയും. അപ്പോൾ അത് എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആയിരിക്കും. ഒരാൾ കൊടുക്കണമെങ്കിൽ ഒരാൾ കൊടുക്കും. അത് നല്ല കാര്യം ഇങ്ങനെ ഒരു ഡേ വരുമ്പോൾ. അപ്പോൾ എല്ലാവരും കൊടുക്കുക, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക.
ബ്രോ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് എൻ്റെ ഇത് വെച്ചിട്ട് കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് എനിക്ക് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ.
അതാണ്.
ആ ഗുണമുണ്ട്, നല്ലതല്ലേ.
ഓക്കെ, ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്നതിന് എന്താണ് പറയാനുള്ളത് ആളുകളോട്?
ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണ ആളുകൾക്ക് ഹെൽപ്ഫുള്ളാണല്ലോ, അപ്പോൾ നല്ലത് തന്നെ.
ഓക്കെ,
ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ ചെയ്തിട്ടുണ്ട്, കോളേജിൽ നിന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
കോളേജിൽ ചെയ്തിട്ടുണ്ടോ? എന്താണ് ഡൊണേറ്റ് ചെയ്യാം എന്നൊരു തോന്നാൻ ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ബാക്കിയുള്ള നമ്മളെ അറിയണ ആൾക്കാർക്കും ഇങ്ങനത്തെ അവസ്ഥയൊക്കെ വന്നപ്പോൾ ആളുകളെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മക്കും നമ്മളും ബാക്കിയുള്ളവർക്ക് ഡൊണേറ്റ് ചെയ്യുമ്പോൾ ഓൽക്കും ഹെൽപ്ഫുള്ളാണ്.
ഹായ്.
ഞാൻ ചെയ്തിട്ടുണ്ട്, ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. റെഗുലറായിട്ട് ചെയ്യുന്ന ഒരാളാണ്?
റെഗുലറായിട്ടല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു ബ്രോയ്ക്ക് ഇൻസ്പിറേഷൻ തോന്നാനായിട്ടൊരു കാരണം എന്തായിരുന്നു?
അതിന് ബാക്കി ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ട്. എൻ്റെ റയറാണ്, AB നെഗറ്റീവാണ് എൻ്റെ. അത് കാരണം എനിക്ക് ഇടയ്ക്ക് കോള് വരാറുണ്ട്. ഉം.
അപ്പോൾ വലിയൊരു കാര്യമാണ്, വളരെ റെയറായിട്ടൊരു ബ്ലഡ് ഗ്രൂപ്പ് എത്ര ഒരുപാട് ജീവൻ രക്ഷിക്കാനായിട്ടും സഹായിക്കാൻ പറ്റുന്ന ഒരു ബ്ലഡ് ഗ്രൂപ്പാണത്, അധികം ഇല്ലാത്തവർക്ക്.
ഉം. ഉം.
അപ്പം ഈ ശരിക്കും അങ്ങനെ ഒരു ഈ June 14 blood donor day അങ്ങനെ ഒരു ദിവസം വരുന്നതുകൊണ്ട് സൊസൈറ്റി ഇമ്പാക്ട് ഉണ്ടാകുന്ന വരുന്നുണ്ടോ?
ആ, ഇമ്പാക്ട്ഫുള്ളാണ്. അങ്ങനെ ഒരു ഡേ ഉണ്ടാവുന്നത് നല്ലതാണ്. അല്ലെങ്കിലും നമ്മൾ ചെയ്യണം, ഡേ അല്ലെങ്കിലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് നല്ലൊരു കാര്യമല്ലേ.
ജൂൺ 14-ന് വേൾഡ് blood donor day ആണ്.
ഉം.
അപ്പോൾ ബ്ലഡ് ഡൊണേഷൻ കൊടുക്കുന്നതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ഡേ വന്നിരിക്കുകയാണ് നമ്മൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ നല്ലതാണോ?
ഉം. ആ, നല്ലതാണ്. ബ്ലഡ് ഡൊണേഷൻ ചെയ്യണത് നല്ലതല്ലേ?
ഓക്കെ, ചേച്ചി ചെയ്തിരുന്നോ?
നല്ല കാര്യമാണ്. ഇല്ല, ചെയ്തിട്ടില്ല. എൻ്റെ ഹസ്ബൻഡൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ചെയ്യാൻ എല്ലാവരോടും പറയാനുള്ളത് എന്താണ്? ഡൊണേഷൻ കൊടുക്കണമെന്നാണ്.
അതൊരു ജീവൻ രക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ? ഒരു
ഒരെണ്ണത്തിൽ തന്നെ ചെയ്തു.
ആ, അതന്നെ. ഒത്തിരി ബ്ലഡ് കൊടുത്തോണ്ട് അത് നല്ല കാര്യം.
അന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയായിട്ട് ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും ഇതിന് മുന്നോട്ട് വരണം ഇതിനായിട്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് അതിപ്പോൾ നമുക്കും അതുപോലൊരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ വേറൊരാളല്ലേ ബ്ലഡ് തരേണ്ടി വരിക. അപ്പോൾ നല്ല കാര്യമാണ്.
ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഓരോ എനിക്കതൊന്ന് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. അവസരം കിട്ടിയാൽ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഇപ്പം അങ്ങനെ ഒരു ദിവസം വരുന്നതുകൊണ്ട് എന്തായാലും ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടോ സൊസൈറ്റിയിൽ?
ഉണ്ട്. കാരണം നമുക്ക് റെയർ ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് ഒത്തിരി ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൂടുതൽ മുമ്പോട്ട് വരുവാണെങ്കിൽ അത് നന്നായിരിക്കും.
വരും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്.
നല്ലതാണ്.
അപ്പം ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും പോയിന്റ് ആവശ്യം വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് വരാനായിട്ട് റെഡിയാണ്.
ആ, ഉറപ്പായിട്ടും വരും. ഞാൻ റേഡിയോഗ്രാഫറാണ്, ഹോസ്പിറ്റൽ സ്റ്റാഫാണ്. അതുകൊണ്ട് എനിക്കറിയാം.
അപ്പം ഒരു ഹോസ്പിറ്റലിൽ എത്രത്തോളം ബ്ലഡിന് എത്രത്തോളം മൂല്യമുണ്ടെന്ന്
അതായത് നമ്മൾ റെയർ ഗ്രൂപ്പുകൾ വന്നു കഴിയുമ്പം ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ഡേ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സ്റ്റോർ ചെയ്യാൻ പറ്റും ബ്ലഡൊക്കെ. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ മുമ്പോട്ട് വരുവാണെങ്കിൽ നന്നായിരിക്കും.
എന്താണ് ആളുകളോട് ഡൊണേറ്റ് ചെയ്യാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത് ആ ഒരു ദിവസത്തിൽ?
നമുക്ക് അങ്ങനെ ഒരു ദിവസം വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ചെയ്യാൻ നല്ല സെന്ററുകൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർ മുമ്പോട്ട് കൂടുതൽ വരുമല്ലോ ആൾക്കാർ. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ബോധവൽക്കരണങ്ങൾ കുറേ കൊടുക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുക.
നിങ്ങളെല്ലാവരും കേട്ടില്ലേ ഇപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന്? നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം എന്താ? ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലഡ് ഡോണർ ആവണത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഇപ്പൊ എനിക്കും പേഴ്സണലി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ബ്ലഡ് ഡോണർ ആവാ എന്നുള്ളത്. സോ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പകരമായ ഒരു കാര്യം തന്നെയല്ല. എന്നിലൂടെ ഒരാൾ രക്ഷപ്പെട്ടു എങ്കിൽ അതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. So thank you so much. I am wind upping. Next എപ്പിസോഡിൽ നമുക്ക് കാണാം.